ഇവര് എന്താണ് അവിടെ കാണിച്ചു കൊടുക്കുന്നത്? ഒരു യേശുവിന്റെ പടം വെച്ചിട്ട് എന്തും കാണിക്കാന്നാണ് ഇവരുടെ വിചാരം. അതാണ് നമ്മൾ കാണിക്കാനാണ് ഇവര് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നും രാവിലെ വരും കുറച്ച് ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട്. എന്റെ ഒരു എന്താ പറയുക, കസ്റ്റമേഴ്സിന് കുറഞ്ഞ പൈസയ്ക്ക് ഫ്രീ ഡെലിവറി, ഫ്രീ ഡെലിവറി എല്ലാം ഫ്രീ. കസ്റ്റമേഴ്സിനോട് മാത്രമേ ഇവർക്ക് ആത്മാർത്ഥതയുള്ളൂ. എന്നുവെച്ചാൽ ഈ കസ്റ്റമേഴ്സ് ആയ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ആ കമന്റ്സ് ബോക്സ് അത് ഓൺ ആക്കാൻ പറ്റില്ല. എന്നും ക്ലാരിഫിക്കേഷൻ എന്റെ കുറച്ച് ആൾക്കാർക്ക് വേണ്ടി ഞാനാണ് ഈ വീഡിയോ ഇടുന്നത്, അതാണ് ഇതാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടും. എന്നിട്ട് കസ്റ്റമേഴ്സിനോടുള്ള ആത്മാർത്ഥത കാരണം ഫ്രീ ഷിപ്പിംഗ് ആണ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഡെലിവറി ചാർജ് ഒക്കെ ഫ്രീ ആണ്. എന്താണ് ഈ സ്റ്റാഫിന്റെ കയ്യിൽ നിന്നാണ് അതിനൊക്കെ പൈസ കളയുന്നത്. എന്നിട്ട് ഇവിടെ ആത്മാർത്ഥത, അവിടെ ഇപ്പുറത്തോ ചതി, ഇവിടെ ആത്മാർത്ഥത, ഇപ്പുറത്ത് ചതി, അതാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സൂരജ് പാലാക്കാരന്റെ ഒരു വീഡിയോയിൽ വന്നൊരു കമന്റ് ആണ്, ക്രിസ്തുവിന്റെ ഫോട്ടോയും വെച്ച് സാത്താന്റെ പണിയാണ് അവിടെ കാണിക്കുന്നത്. ശരിക്കും തന്നെ ക്രിസ്തുവിന്റെ പടവും വെച്ചിട്ട് കുറെ സാത്താൻ സാത്താന്മാരാണ് രണ്ടാണോ സാത്താന്റെ പണിയാണ് അവിടെ ചെയ്യുന്നത്. വേറെ കുറെ കുട്ടി സാ ഇതിന് മുന്നോട്ട് വന്ന ഷെഫീന എന്ന് പറയുന്ന ഒരു യൂട്യൂബർ shafeenabv, അവരെ നമ്മൾ എന്താ പറയുക, അവർക്കൊരു കയ്യടി കൊടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ അവരാണ് ഈ കുട്ടികൾക്ക് ധൈര്യം കൊടുത്തിട്ട് അവരെയൊക്കെ കൊണ്ട് മുന്നോട്ട് വന്നത്. ഈ പിള്ളേർക്കൊക്കെ പേടിയായിരുന്നു, എന്താ വെച്ചാൽ ഇനി എന്ത് നടക്കും, ഇവരെന്ത് ചെയ്യും, എല്ലാവരും പേടിപ്പിച്ച് വിറപ്പിച്ച് വെച്ചിരിക്കല്ലേ. അവർക്ക് ധൈര്യം കൊടുത്ത് അവരെയും കൊണ്ട് മീഡിയാസിനും പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വരെ എത്തിയത് അവരെ സമ്മതിക്കണം. അവരതിന് എന്താ പറയാ, അവരൊക്കെ ഒരു കയ്യടി കൊടുക്കുക തന്നെ വേണം. അവരെ ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വിഷയം ഒലിവിയ. സോഷ്യൽ മീഡിയ തുറന്നാൽ ഒലിവിയ തന്നെ കാണാനുള്ളൂ. ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു വീഡിയോ ഇട്ടു, അത് കഴിഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഇട്ടു. അത് ഇപ്പൊ ആലോചിക്കുമ്പോൾ എനിക്കത് ഭയങ്കര കുറ്റബോധം തോന്നുന്നു. ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാനേ പാടില്ല. ഞാൻ ആ സ്ഥാപനം അടച്ചു പോകരുത്, കുറെ ആൾക്കാർ ഇങ്ങനെ വേണ്ടാത്തൊക്കെ പറഞ്ഞ് പറയുന്നതാണ്, എന്തെങ്കിലുമൊക്കെ അവരുടെ കയ്യിലും ഉണ്ടാവും ശരി എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഇപ്പൊ അതെനിക്ക് ഭയങ്കരമായിട്ട് കുറ്റബോധം തോന്നുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്താ പറയാ, അവരെ ഒരു ശതമാനം പോലും അവരെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവര് എന്താണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്? ഒരു യേശുവിന്റെ പടവും വെച്ചിട്ട് എന്തും കാണിക്കാനാണ് ഇവരുടെ വിചാരം. അതാണ് തോന്നുന്നത് ഇവരുടെ വിചാരം. ഒരു യേശുവിന്റെ പടവും വെച്ചിട്ട് യേശുവിന്റെ പിക്ചറും കാണിച്ച് വായ തോന്നുന്നതൊക്കെ പറയാം, എന്ത് തെണ്ടിത്തരം കാണിക്കാനാണ് ഇവര് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നും രാവിലെ വരും കുറച്ച് ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട്. എന്ത് ക്ലാരിഫിക്കേഷനാണ് എന്നുവെച്ചാൽ ഒന്നും ഒരാൾക്കൊന്നും മനസ്സിലാവില്ല, വായ തോന്നിയത് എന്തൊക്കെയോ പറയും. ആരെ കാണിക്കാനാണ് ഇവർ പറയുന്നത്? ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറയുന്നത്. ആരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്? ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒന്ന് തരും. ആരാണ് ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യണതെന്ന്? എന്താണ് ഇവരവിടെ കാണിച്ചു കൂട്ടുന്നത്? കസ്റ്റമേഴ്സിന് ഫ്രീ ഡെലിവറി, ഒരു എന്താ പറയുക, കസ്റ്റമേഴ്സിന് കുറഞ്ഞ പൈസയ്ക്ക് ഫ്രീ ഡെലിവറി, ഫ്രീ ഡെലിവറി എല്ലാം ഫ്രീ. കസ്റ്റമേഴ്സിനോട് മാത്രമേ ഇവർക്ക് ആത്മാർത്ഥതയുള്ളൂ. എന്നുവെച്ചാൽ ഈ കസ്റ്റമേഴ്സ് ആയ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ആ കമന്റ്സ് ബോക്സ് അത് ഓൺ ആക്കാൻ പറ്റില്ല. എന്നും ക്ലാരിഫിക്കേഷൻ എന്റെ കുറച്ച് ആൾക്കാർക്ക് വേണ്ടി ഞാനാണ് ഈ വീഡിയോ ഇടുന്നത്, അതാണ് ഇതാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടും. എന്നിട്ട് കസ്റ്റമേഴ്സിനോടുള്ള ആത്മാർത്ഥത കാരണം ഫ്രീ ഷിപ്പിംഗ് ആണ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഡെലിവറി ചാർജ് ഒക്കെ ഫ്രീ ആണ്. എന്താണ് ഈ സ്റ്റാഫിന്റെ കയ്യിൽ നിന്നാണ് അതിനൊക്കെ പൈസ കളയുന്നത്. എന്നിട്ട് ഇവിടെ ആത്മാർത്ഥത, അവിടെ ഇപ്പുറത്തോ ചതി, ഇവിടെ ആത്മാർത്ഥത, ഇപ്പുറത്ത് ചതി, അതാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കുറെ പിള്ളേർ അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ ആൾക്കാർ തെളിവും കൊണ്ട് വായോ, നേരിട്ട് വായോ, നമുക്ക് സംസാരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അച്ചു മാമും സിബി സാറും എവിടെയായിരുന്നു ഇന്നലെ? ഒരെണ്ണത്തിനെ അവിടെ കണ്ടില്ലല്ലോ. എന്നിട്ട് കുറെ എണ്ണം പുറത്ത് ഗുണ്ടകളെ പോലെ ജയ് വിളിക്കാനും കൂകി വിളിക്കാനും. വേറെ എവിടെയെങ്കിലും ഇങ്ങനത്തെ സ്റ്റാഫിനെ കാണാൻ പറ്റുമോ? ആ സ്റ്റാഫിൽ നിന്ന് തന്നെ അറിയാം അവിടെ എത്രത്തോളം കൾച്ചർ ഉണ്ട് എന്നുള്ള കാര്യം. എന്തൊക്കെയാണ് അവിടെ കിടന്ന് വിളിച്ചു പോണത് അവര്?
ഇതൊക്കെ അവിടെയുള്ള നാട്ടുകാർ ഇതൊന്നും കാണുന്നില്ല. നാട്ടുകാരെല്ലാരും കൂടെ വളഞ്ഞാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളത്. അടുത്തൊന്നും വീട് ഇല്ലേ എന്താണാവും? ഇങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല. ഇത്രയും ആൾക്കാരെ വിഷമിപ്പിച്ചിട്ട് എന്തോരം കുട്ടികളാണ് അവിടെ നിന്നും എന്താ പറയുക ദൂരെ നിന്നും കാര്യങ്ങളൊക്കെ വരണത്. അവരവിടെ വരണത് എന്താണ്? Free food. ഞാനും വിചാരിച്ചായിരുന്നു എനിക്ക് അവിടെ ജോലി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാന്ന്. എന്താണ് അവരുടെ ഫുഡിന്റെ വീഡിയോയും ഫ്രണ്ട്സിന് ഫ്രണ്ട്സ് എന്താ പറയുക ഫ്രണ്ട്സ് പോലെ സ്റ്റാഫിനോടുള്ള ബിഹേവിയർ ഒക്കെ കാണുമ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് അവിടെ ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിലെന്ന്. ആ പിള്ളേരും ഒരു നേരത്തെ ഭക്ഷണം ഫ്രീ ആയിട്ട് കിട്ടും, ഫ്രീ ആയിട്ടുള്ള ഭക്ഷണം, നല്ല ജോലി, നാൽപ്പത്തയ്യായിരം ഇരുപത്തയ്യായിരം രൂപ സാലറി എന്നൊക്കെ വിചാരിച്ച് വന്നിട്ട് ഇവരവിടെ അവരെ കൊണ്ട് എന്താ ഭീഷണിപ്പെടുത്തി ജോലി ചെയ്യിപ്പിക്കുക. അതിൽ ഓരോ കുട്ടികൾ പറയുന്നുണ്ട്, ഞങ്ങൾ അതിൻ്റെ ഉള്ളിലായിരുന്നെങ്കിൽ ഇപ്പൊ ആ പിള്ളേർ ചെയ്യണ പോലെ തന്നെ കൂകി വിളിക്കണം, ഞങ്ങൾക്കൊരു വോയിസ് ഇല്ല, പുറത്തിറങ്ങിയോണ്ടാണ് വോയിസ് എന്ന് ഭീഷണിപ്പെടുത്തി ഓരോന്ന് ചെയ്യിക്കുക. അച്ചുമാമനും ആ അച്ചുമാമനല്ല സിബി മാമനും എന്താണ് അച്ചു ആന്റിയും കൂടി ഈ പിള്ളേരെ ഭീഷണിപ്പെടുത്തിയിട്ട് ഓരോന്ന് ചെയ്യിക്കുക. ആ വീ ഫുഡ് കഴിക്കണ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ഏഹ് എത്ര തരം കറികള്, ഒരു എന്താ പറയാ ഒരു ഇലയിലിരുന്ന് എല്ലാരും കൂടെ കഴിക്കണ, തല്ലി കഴിപ്പിക്കണാണ്. മര്യാദയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്തോ, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടും, അല്ലെങ്കിൽ ഇത്ര ഫൈൻ അത്ര ഫൈൻ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. അതുകൊണ്ട് ആ പിള്ളേരെല്ലാരും ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. ദിവസം ഓരോരോ വീഡിയോസ് പുറത്തു വരുന്നുണ്ട് അവരുടെ കേട്ടോ. എന്നിട്ട് അവർക്ക് ഒരു ഉളുപ്പില്ല. സത്യമായിട്ട് നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ല. നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ല, ഒരു നാണോ മാനോ ഇല്ലെന്ന് തോന്നുന്നത്. ദിവസം എന്നിട്ട് ഓരോ വീഡിയോ, ക്ലാരിഫിക്കേഷൻ വീഡിയോ. ആരെ കാണിക്കാനാണോ ഈ ക്ലാരിഫിക്കേഷൻ വീഡിയോ? നിങ്ങൾക്ക് എത്രയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യോ? നിങ്ങൾക്ക് ഇത്രയെങ്കിലും ആത്മാഭിമാനം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയാ, നിങ്ങൾ ഇന്നലെ അവർ വന്നപ്പം എന്താ പറയാ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ശരി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അവരോട് സംസാരിക്കാൻ നിന്നേനെ, പിള്ളേരുടെ അടുത്ത് ധൈര്യമായിട്ട്. അപ്പൊ നിങ്ങൾ ഒളിച്ചിരിക്കുകയായിരുന്നില്ലേ, വീടിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്നിട്ട് സ്റ്റാഫിനെ കൊണ്ട് കൂക്കി വിളിപ്പിക്കുക, അവിടെ സ്റ്റാഫിന്റെ വിളയാട്ടം. അച്ഛൻ എന്നിട്ടാണ് അച്ചു മാഡവും സിബി സാറും കൂടെ അകത്തിരുന്ന് അവിടെ നിന്ന് റിമോട്ട് ഇങ്ങനെ ഓരോ ഇൻസ്ട്രക്ഷൻ കൊടുക്കും, ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും. സ്റ്റാഫ് ഗുണ്ടകൾ അവിടെ നിന്നിട്ട് അതൊക്കെ അനുസരിക്കുക. അതാണ് ഇന്നലെ കണ്ടത്. നിങ്ങൾക്ക് ഇത്രയെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു സത്യം ഉണ്ടായിരുന്നെങ്കിൽ ആ പിള്ളേർ അത്രയും നേരം അവിടെ വന്ന് നിന്നിട്ട് നിങ്ങളൊന്ന് അവരെ കാണാൻ നോക്കിയോ? സിബി സാറിന് അറിയാം കയ്യിൽ കുറെ പൈസ ഉണ്ടല്ലോ, അതുകൊണ്ട് അതങ്ങോട്ട് എറിയുക ഇങ്ങോട്ട് എറിയുക, പോലീസിന് ഇത്ര, എന്താ പറയുക എം എൽ എക്ക് ഇത്ര, അവർക്ക് ഇത്ര, ഇവർക്ക് ഇത്ര, എല്ലാവർക്കും കുറെ കാശ് ഇങ്ങനെ വെതറിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്നാണ് അവരുടെ വിചാരം. അതുകൊണ്ടാണ് അവർ ഇത്രയും ഇങ്ങനെ ഓരോന്നൊക്കെ അവിടെ കാണിച്ചു കൂട്ടണത്. എന്താ ആൾക്കാരാണത് ഇങ്ങനെയൊക്കെ എന്താ പറയാ രാത്രീനെ പകലാക്കണ ആൾക്കാരാ, പകല് രാത്രിയാക്കണ ആൾക്കാരെ. ഒരു അരിഭക്ഷണം കഴിക്കണ ആർക്കും മനസ്സിലാവും എന്തായാലും അവിടെ നടക്കുന്നത് എന്താണെന്ന്. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ഏത് ആൾക്കാരാണ് അവ സപ്പോർട്ട് ചെയ്യണത്? എന്തായാലും എല്ലാ വീഡിയോസിന്റെ പല വീഡിയോസിന്റെ അടിയിൽ കൂടുതൽ എന്താ പറയാ നെഗറ്റീവ് കമന്റ് തന്നെയാണ് വരുന്നത്, പോസിറ്റീവായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ആരാണ് അവ ഇവരെ സപ്പോർട്ട് ചെയ്യണത് അതൊന്നും അറിയില്ല.
ഒരു കമന്റ് ആണ് കേട്ടോ, സൂരജ് പാലാക്കാരന്റെ ഒരു വീഡിയോയിൽ വന്നൊരു കമന്റ് ആണ്, ക്രിസ്തുവിന്റെ ഫോട്ടോയും വെച്ച് സാത്താന്റെ പണിയാണ് അവിടെ കാണിക്കുന്നത്. ശരിക്കും തന്നെ ക്രിസ്തുവിന്റെ പടവും വെച്ചിട്ട് കുറെ സാത്താൻ സാത്താന്മാരാണ് രണ്ടെണ്ണം, സാത്താന്റെ പണിയാണ് അവിടെ ചെയ്യുന്നത്. വേറെ കുറെ കുട്ടി സാ സാത്താന്മാരും ഉണ്ട് കൂടെ. ഇവരിങ്ങനെയൊക്കെ ഇത്രയും എന്താ പറയാ കോൺഫിഡന്റോടെ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഇവർക്ക് പിന്നിൽ നല്ല എന്താ പറയാ ബലമുണ്ട്, ആരൊക്കെയോ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ ആരാണ്, ആ പാർട്ടിക്കാരാണോ, പോലീസിന്റെ ബലമാണോ, അതോ ഇനിയിപ്പം സുപ്രീം കോടതി ഇവരുടെ അച്ചുവിന്റെ വകയിൽ ആരെങ്കിലും ആണോ, അതോ അച്ചുവിന്റെ വീട്ടിലുള്ള ആരെങ്കിലും ആണോ എന്നൊന്നും അറിയില്ല. ആരോ ഒരു എന്താ പറയാ നല്ലൊരു സപ്പോർട്ട് ഇവർക്കുണ്ട്. അല്ലെങ്കിൽ ഇത്രയൊന്നും ഫ്രോഡത്തരൊന്നും ഇത്രയൊക്കെ നടന്നിട്ടും ഇത്രയും ഇങ്ങനെ വെല്ലുവിളിച്ച് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനൊന്നും ഒരാൾ നിൽക്കില്ല. നല്ല എന്താ പറയാ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും കൂടെ നിൽക്കാൻ കുറച്ച് പേരുണ്ട് എന്നുള്ള വിചാരമാണ്. അതും അത്രയ്ക്ക് സ്വാധീനമുള്ള ആൾക്കാർ ഉണ്ട് പുറത്തുനിന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇവർ ഈ തെണ്ടിത്തരമൊക്കെ കാണിക്കുന്നത്. പാലക്കാരൻ ഇന്ന് വളരെ മാന്യമായിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അധികം അസഭ്യങ്ങളായ തെറിവിളി ഒന്നുമില്ല, വളരെ മാന്യമായിട്ടാണ് അയാൾ ഇന്ന് വീഡിയോ ചെയ്തത്. എന്ത് പറ്റിയെന്ന് അറിയില്ല. എന്നാലും എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു പാലക്കാരന്റെ വീഡിയോ എന്ന്. പിന്നെ നമ്മുടെ എന്താ പറയുക ഇതിന് മുന്നോട്ട് വന്ന ഷെഫീന എന്ന് പറയുന്ന ഒരു യൂട്യൂബർ shafeenabv, അവരെ നമ്മൾ എന്താ പറയുക അവർക്കൊരു കയ്യടി കൊടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ അവരാണ് ഈ കുട്ടികൾക്ക് ധൈര്യം കൊടുത്തിട്ട് അവരെയൊക്കെ കൊണ്ട് മുന്നോട്ട് വന്നത്. ഈ പിള്ളേർക്കൊക്കെ പേടിയായിരുന്നു, എന്താ വെച്ചാൽ ഇനി എന്ത് നടക്കും, ഇവരെന്ത് ചെയ്യും, എല്ലാവരും പേടിപ്പിച്ച് വിറപ്പിച്ച് വെച്ചിരിക്കല്ലേ. അവർക്ക് ധൈര്യം കൊടുത്ത് അവരെയും കൊണ്ട് മീഡിയാസിനും പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വരെ എത്തിയത് അവരെ സമ്മതിക്കണം. അവരതിന് എന്താ പറയാ അവരൊക്കെ ഒരു കയ്യടി കൊടുക്കുക തന്നെ വേണം. അവരത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന്. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടുക തന്നെ വേണം. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടണവരെ നമ്മൾ എന്താ പറയുക ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഒരുപാട് എന്താ പറയുക നല്ല പഠിപ്പുള്ള കുട്ടികളാണ് അവിടെ വന്നിരിക്കുന്നത്. ആ പഠിപ്പുള്ള കുട്ടികൾ കുട്ടികൾക്കൊക്കെ എന്താണ് ഇങ്ങനെ പറ്റിയെന്ന് അറിയില്ല. അവർക്ക് എന്താ പറയുക അവർക്ക് ഒരു ജോലി എന്ന് വെച്ചാൽ ഇത്രയും പഠിച്ചിട്ടൊന്നും ജോലി കിട്ടാൻ എവിടെയില്ല. അപ്പൊ ഇവിടെയെങ്കിൽ ഇവിടെ ഇത്ര സാലറി കിട്ടുന്നുണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതിനെയാണ് അവർ ചൂഷണം ചെയ്യുന്നത്. പാവപ്പെട്ട പിള്ളേരെ വെച്ചിട്ട് ചൂഷണം ചെയ്യണം ഈ കാണിക്കുന്നത്. ഒരു അവര് എന്താ പറയാ ഈ അച്ചു കാണിക്കുന്ന ഈ തെണ്ടിത്തരത്തിന് അച്ചുവിന് ഒരു തരത്തിലും ഒരു സപ്പോർട്ടും കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റൊരു അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.